Palakkadan real estate YouTube ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വന്നിരിക്കുന്നത് പാലക്കാട് ജില്ലയിലെ ആലത്തൂർ ഇരട്ടക്കുളം തൃശ്ശൂർ പാലക്കാട് ഹൈവേ NH ആണ് നമ്മൾ ഈ കാണുന്നത്. NHൽ നിന്നും നമുക്ക് പാലക്കാട് പോകുന്ന റോട്ടിൽ NHൻ്റെ സൈഡിൽ കൂടെ ഒരു റോഡ് പോകുന്നുണ്ട്, നെല്ലിയാങ്കുന്ന് റോഡാണ്. ഈ റോട്ടിൽ കൂടെ ഒരു 600 മീറ്റർ മുന്നോട്ട് വരികയാണെങ്കിൽ നമുക്കിവിടെ ഒരു 5 സെൻറ്റ് പറമ്പ് വിൽപ്പനയ്ക്ക്, ജന്മം പറമ്പാണ്, 5 സെൻറ്റ് സ്ഥലം കേട്ടോ. റോഡ് ഫ്രണ്ടേജായിട്ട് സ്ഥലം വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. വീട് വെക്കുവാൻ അനുയോജ്യമായ അടിപൊളി പറമ്പാണ്, അതും റോഡ് ഫ്രണ്ടേജായിട്ട് കേട്ടോ. ഈ 5 സെൻറ്റ് സ്ഥലത്ത് ഒരു ബോർവെല്ലുണ്ട്, കറണ്ട് ഉണ്ട്. അപ്പോൾ എല്ലാവിധ സൗകര്യങ്ങളും, ഹോസ്പിറ്റലാണെങ്കിലും ഷോപ്പിംഗ് മാളുകളാണെങ്കിലും എല്ലാം ഒരു 1.5 കിലോമീറ്റർ ചുറ്റളവിൽ എല്ലാവിധ സൗകര്യങ്ങളുമുള്ള ഒരു അടിപൊളി ജന്മ പറമ്പ് സ്ഥലം വിൽപ്പനയ്ക്ക്. മൊത്ത വില 12 ലക്ഷം രൂപ. നമ്മളിനി ഈ കാണുന്ന റോഡ് നേരെ പോകുന്നത് നേരെ ചുണ്ടക്കാടാണ്. വക്കീൽപ്പടി ഭാഗത്തുനിന്ന് വരാം, ചുണ്ടക്കാട് ഭാഗത്തുനിന്ന് വരാം, കാവശ്ശേരി പഴയന്നൂർ ചേലക്കരയൊക്കെ പോകുന്ന മെയിൻ ബസ് റൂട്ടാണ് നമ്മൾ ഈ കാണുന്നത്. അപ്പോൾ രണ്ട് ഭാഗത്തുനിന്ന് വരാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽ അറിയാൻ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീടോ സ്ഥലമോ വിൽക്കുവാനോ വാങ്ങുവാനോ ഉള്ളവരാണെങ്കിലും സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി കോൺടാക്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്കിനി വീണ്ടും വരാം. Bye bye.